അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദഅ്‌വാനുഭവങ്ങൾ മൂന്ന്. ഉപ്പയുടെ പരിശീലനം, പ്രാർത്ഥനയും. നീ അവനെ ചീത്ത പറയണ്ട, നോക്കിക്കോ, അവൻ അറിയപ്പെടുന്ന ഒരാളായിത്തീരും. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഉദ്ധരിക്കാറുള്ള ഉപ്പാൻ്റെ വാക്കുകളാണിത്. ഉപ്പ മരണപ്പെട്ട ശേഷം ഉമ്മ ജീവിച്ച രണ്ട് പതിറ്റാണ്ടുകളിലധികം കാലത്ത് ആവർത്തിച്ച് കേട്ട പിതൃവചനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് സെപ്റ്റംബർ എട്ട് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് പത്തിന് തൻ്റെ അറുപത്തിമൂന്നാം വയസ്സിൽ ഉപ്പ ഇഹലോകവാസം വെടിയുമ്പോൾ ഞാൻ അന്തമാനിലായിരുന്നു. നാലര വർഷക്കാലം നീണ്ടുനിന്ന എൻ്റെ ആദ്യത്തെ പ്രവാസം, അന്തമാൻ ജീവിതം നൽകിയ പ്രധാനപ്പെട്ട നഷ്ടമതായിരുന്നു. ഉപ്പാൻ്റെ മരണസമയത്ത് കൂടെയുണ്ടാകുവാൻ കഴിഞ്ഞില്ലെന്ന നഷ്ടം, ഉപ്പാൻ്റെ മരണാനന്തര ക്രിയകൾക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെന്ന നഷ്ടം, മയ്യത്ത് നമസ്കാരത്തിന് ഞാൻ നേതൃത്വം നൽകണമെന്ന ഉപ്പാൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെന്ന നഷ്ടം. മരണവിവരം അറിഞ്ഞയുടനെ തന്നെ വിമാനത്തിന് പുറപ്പെട്ടിട്ടും മരണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നാട്ടിലെത്താൻ കഴിഞ്ഞത്. ഖബറിന് മുകളിൽ വെച്ച് ഒറ്റക്കാണ് മയ്യത്ത് നമസ്കരിച്ചത്. കരുണാനിധിയായ അള്ളാഹുവേ, നീ എൻ്റെ ഉപ്പാനെ സ്വർഗം നൽകി ആദരിക്കണമേ, ആമീൻ. ഉപ്പ മരണപ്പെട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിനഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരം നാല് പതിനഞ്ചിനാണ് ഉമ്മ ഇഹലോകവാസം വെടിഞ്ഞത്. മക്കളിൽ നിന്ന് മാതാപിതാക്കൾക്ക് ലഭിക്കേണ്ട പരിചരണവും പരിഗണനയുമെല്ലാം വേണ്ട രൂപത്തിൽ നൽകാൻ കഴിയുന്നതിന് മുമ്പ് ഉപ്പ യാത്രയായി. അവ കുറേയെല്ലാം ഉമ്മാക്ക് നൽകുവാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായി. ഹജ്ജും ഉംറയുമെല്ലാം ഉപ്പാൻ്റെ സ്വപ്നങ്ങളായിരുന്നു. ഉമ്മാക്ക് അവയെല്ലാം പലതവണ നിർവഹിക്കുവാൻ സാധിച്ചു. അങ്ങനെ പലതും. ഉപ്പയുടെയും ഉമ്മയുടെയും മരണങ്ങൾക്കിടയിലെ ഇരുപത്തിമൂന്ന് വർഷങ്ങളിലാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം നടന്നത്. നേട്ടങ്ങളും കോട്ടങ്ങളുമെല്ലാം ഉണ്ടാകുമ്പോൾ ഉമ്മയുണ്ടായിരുന്നു കൂടെ. പ്രബോധന രംഗത്തെ നേട്ടങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ ഉമ്മ പറയും, ഉപ്പാൻ്റെ ഗുരുത്വമുണ്ട് നിനക്ക്. നേരം വൈകി വീട്ടിലെത്തിയതിന് ഞാൻ നിന്നെ ചീത്ത പറയുമ്പോൾ ഉപ്പ പറയുമായിരുന്നു, നീ അവനെ ചീത്ത പറയേണ്ട, നോക്കിക്കോ, അവൻ അറിയപ്പെടുന്ന ഒരാളായിത്തീരും എന്ന്. ഒരാളുടെ വ്യക്തിത്വ രൂപീകരണം നടക്കുന്നത് പ്രധാനമായും അയാളുടെ ശൈശവത്തിലും ബാല്യത്തിലുമാണെന്നും കൗമാരത്തിലെത്തുന്നതോടെ അത് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടാകുമെന്നും ബോധപൂർവമായ പരിശീലനങ്ങളിലൂടെയുള്ള മാറ്റങ്ങളല്ലാതെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാന ഭാവത്തിൽ കാര്യമായ പരിവർത്തനങ്ങളൊന്നും ഉണ്ടാക്കാൻ അതിനുശേഷം കഴിയില്ലെന്നുമുള്ള പാരന്റിംഗ് പാഠങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം സ്വന്തം വ്യക്തിത്വത്തിൻ്റെ രൂപീകരണത്തെയും പരിണാമത്തെയും കുറിച്ച് അപഗ്രഥിക്കാൻ ശ്രമിക്കാറുണ്ട്.
പ്രബോധക വ്യക്തിത്വത്തെ സ്ഥാപിക്കുന്നതിലും വളർത്തുന്നതിലും എങ്ങനെയെല്ലാമാണ് ബാല്യകാലാനുഭവങ്ങളും മാതാപിതാക്കളുടെ രക്ഷാകർതൃത്വ രീതികളും സ്വാധീനിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നതിന് പരിമിതികളുണ്ട്. ശൈശവത്തിലെയും ബാല്യത്തിലെയും ഓർമ്മകളിൽ സിംഹഭാഗവും സ്മൃതിയിലുണ്ടാവുകയില്ലെന്നതാണ് പ്രധാനപ്പെട്ട പരിമിതി. മുതിർന്നവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അത്തരമൊരു അപഗ്രഥനം സാധ്യമാവുക. അങ്ങനെ അപഗ്രഥിക്കുമ്പോൾ മനസ്സിലാകുന്നത് പ്രബോധക വ്യക്തിത്വത്തിൻ്റെ രൂപീകരണത്തിന് പ്രധാനമായും കാരണമായത് എൻ്റെ ഉപ്പയുമായുള്ള സംസർഗവും ഉമ്മയുമായുള്ള സംവേദനങ്ങളും തന്നെയാണെന്നാണ്. അധ്യാപകരുടെ ഇടപെടലുകളും അയൽപക്കത്തെ അന്തരീക്ഷവും സഹോദരങ്ങളുമായുള്ള കൊള്ളക്കൊടുക്കലുകളുമെല്ലാം അതിൽ സ്വാധീനങ്ങളുണ്ടാക്കിയിട്ടുണ്ടാകാമെങ്കിലും എൻ്റെ ഉപ്പയെയും ഉമ്മയെയും പോലെ എൻ്റെ വ്യക്തിത്വത്തെ സ്വാധീനിച്ച മറ്റാരുമില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മേലെ വീട്ടിൽ ഔക്കോയ ഹാജി, പുതിയ ഒറ്റയിൽ ഫാത്തിമ ദമ്പതികളുടെ രണ്ടാമത്തെ മകനായ മേലെ വീട്ടിൽ അബ്ദുറഹ്മാനാണ് എൻ്റെ ഉപ്പ. ഉപ്പയുടെ ജ്യേഷ്ഠത്തിമാരായ ഖദീജ, മമ്മാത്തുട്ടി, ആയിഷ, കുഞ്ഞിവി എന്നീ അമ്മായിമാരും കോയക്കുട്ടി മൂത്താപ്പയും മൊയ്തീൻകുട്ടി എളാപ്പയും അടങ്ങുന്നതാണ് ഉപ്പ കുടുംബം. ഒൻപത് മക്കളിൽ എട്ടാമത്തെയാളെന്ന നിലയിൽ മധ്യവയസ്കരായ മാതാപിതാക്കളുടെ ഇളയ കുട്ടികൾക്ക് ലഭിക്കാറുള്ള പരിഗണനയും പരിലാളനയും ലഭിച്ച് വളർന്നയാളാണ് ഞാൻ. ഉപ്പാക്ക് എന്നോടും ഇളയ പെങ്ങളോടും ഇഷ്ടം കൂടുതലായിരുന്നുവെന്ന് ജ്യേഷ്ഠ സഹോദരങ്ങൾ പറയാറുണ്ട്. ഗ്രാമ്യഭാഷയിൽ ചെപ്പട്ട എന്ന് വിളിക്കുന്ന അഞ്ചാം പനി പിടിപ്പെട്ടപ്പോഴുള്ള ഉപ്പയുടെ എന്നോടുള്ള പരിഗണനയുമായി ബന്ധപ്പെട്ട ഒരു തമാശ ഉപ്പയുടെ സാന്നിധ്യത്തിൽ തന്നെ സഹോദരങ്ങളെല്ലാം പറയുകയും എല്ലാവരും കൂടി ചിരിക്കുകയും ചെയ്യാറുള്ളത് ഓർമ്മയുണ്ട്. പനി പിടിച്ചു കിടക്കുന്ന ഉപ്പയെ പരിചരിക്കാനായി സഹോദരങ്ങളെല്ലാം അടുത്ത് ചെല്ലാറുണ്ടായിരുന്നുവെന്നും എന്നാൽ പകരുമെന്ന് കരുതി എന്നെ അടുത്ത് ചെല്ലാൻ ഉപ്പ അനുവദിക്കാറുണ്ടായിരുന്നില്ലെന്നും എന്നാൽ എനിക്കാണ് അത് പകർന്നതെന്നുമാണ് കഥ. ഉപ്പയുടെ അസുഖം ഭേദമായ ഉടനെ തന്നെ ഞാൻ രോഗിയായി കിടന്നപ്പോൾ എല്ലാവരും ഉപ്പാൻ്റെ പുന്നാര മോൻക്ക് തന്നെ ചപ്പട്ട പകർന്നല്ലോ എന്ന് പറഞ്ഞ് തമാശയാക്കിയിരുന്നുവത്രേ. ഉപ്പയിൽ നിന്നുള്ള പരിഗണന എങ്ങനെയെല്ലാമാണ് വ്യക്തിത്വത്തെ സ്വാധീനിച്ചത് എന്നെനിക്കറിയില്ല. വിനിമയാപഗ്രഥനം അഥവാ ട്രാൻസാക്ഷണൽ അനാലിസിസിന്റെ ഭാഷയിലെ I am okay you are okay വ്യക്തിത്വമാണോ എനിക്കുള്ളത് എന്നും എനിക്കറിയില്ല. അത് മറ്റുള്ളവർക്കാണല്ലോ മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ എത്തിപ്പെട്ടത് എവിടെയാണെങ്കിലും അപകർഷതയില്ലാതെ ജീവിക്കുക എന്നതാണ് എൻ്റെ രീതി. ഒരിക്കലും എന്നെക്കുറിച്ച് ഒരു അപകർഷതയും തോന്നിയിട്ടില്ല. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായും പാരലൽ കോളേജ് അധ്യാപകനായും എൽ പി സ്കൂൾ ടീച്ചറായും പ്രധാന അധ്യാപകനായും ഹൈസ്കൂൾ ഫിസിക്സ് അധ്യാപകനായും പ്രവാസിയായും കച്ചവടക്കാരനായുമെല്ലാമുള്ള ജീവസന്ധാരണത്തിന് വേണ്ടിയുള്ള വ്യത്യസ്തങ്ങളായ റോളുകളെയെല്ലാം അപകർഷതയില്ലാതെ അഭിനയിച്ചു തീർത്താക്കാൻ കഴിഞ്ഞത് കുട്ടിക്കാലത്ത് ഉപ്പയിൽ നിന്ന് ലഭിച്ച വ്യക്തിത്വ പരിശീലനം വഴിയാണെന്ന് തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെ തന്നെയാണ് മുസ്ലിമാണെന്ന കാര്യത്തിൽ ഒരിക്കൽ പോലും അപകർഷത തോന്നാത്ത വിധം വ്യക്തിത്വം പരുവപ്പെട്ടതും. മുസ്ലിമാണെന്നതിനാൽ ഒരിക്കലും ആരുടെ മുമ്പിലും തലകുനിക്കേണ്ടി വരികയില്ല എന്നൊരു ബോധം ചെറുപ്പത്തിലെ മനസ്സിൽ രൂപപ്പെട്ടിരുന്നു. ഉസ്താദുമാരുമായും ഉമ്മയുമായും മറ്റുള്ളവരുമായുമെല്ലാമുള്ള സംവേദനത്തെക്കാളധികം ഈ ആത്മബോധത്തിന് കാരണം ഉപ്പയുമായുള്ള സംസർഗമാണെന്ന് ഞാൻ കരുതുന്നു. ഉമ്മയും സഹോദരങ്ങളും കുടുംബക്കാരുമെല്ലാം പലപ്പോഴായി പറഞ്ഞു തന്ന സംഭവകഥകളുടെ വെളിച്ചത്തിലുള്ള നിഗമനമാണിത്. മൂന്നാം വയസ്സിൽ തന്നെ കുട്ടികൾക്കായുള്ള സചിത്ര പാഠപുസ്തകങ്ങൾ കൊണ്ടുതരികയും അത് വായിച്ചു പഠിക്കാൻ എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യുമായിരുന്നുവത്രേ ഉപ്പ. പഠിച്ച് പഠിച്ച് ഒരു ദിവസം ചുവരിലെ പല്ലിയെ ചൂണ്ടി ശുദ്ധ മലയാളത്തിൽ ഉപ്പ അതാ ഒരു ഗൗളി എന്ന് പറഞ്ഞതും സഹോദരങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ ഇപ്പോഴും തമാശ പറഞ്ഞ് ചിരിക്കാനുള്ള ഒരു പ്രധാന ചരിത്ര കഥയാണ്. ഉപ്പാൻ്റെ പരിഗണനയും പഠിപ്പിക്കാനുള്ള ത്വരയും വ്യക്തിത്വത്തെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ചെറുപ്പത്തിലെ വായന ഒരു ഭ്രമമായിരുന്നുവെന്ന് എനിക്കറിയാം. കിട്ടിയതെല്ലാം വായിക്കുകയായിരുന്നു രീതി. പഞ്ചതന്ത്രം ചിത്രകഥകളേക്കാൾ ഡിറ്റക്റ്റീവ് ചിത്രകഥകളോടായിരുന്നു ചെറുപ്പത്തിൽ ഇഷ്ടം. വലുതാകുന്നതിനനുസരിച്ച് അത് ഡിറ്റക്റ്റീവ് നോവലുകളിലേക്കും മറ്റ് ചെറുകഥ നോവൽ സാഹിത്യങ്ങളിലേക്കും തിരിഞ്ഞു. ഡിറ്റക്റ്റീവ് നോവലുകളാണെന്ന് തോന്നുന്നു അന്വേഷണാത്മകതയോടും ശാസ്ത്രത്തോടും അഭിരുചി വളർത്തിയത്. ശാസ്ത്രവും തത്വശാസ്ത്രവുമെല്ലാം വായനയിൽ വന്നതോടെയാണ് മെല്ലെ സാഹിത്യ വായന കുറഞ്ഞു വന്നത്. ഈ വായനകളുടെയെല്ലാം വിത്ത് വളരെ ചെറുപ്പത്തിൽ ഉപ്പ വായിക്കാൻ പ്രേരിപ്പിച്ച സചിത്ര പാഠാവലിയായിരുന്നുവെന്ന് ഇന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ അവൻ എപ്പോഴും നമ്മോടൊപ്പമുണ്ടാകുമെന്ന ദൃഢമായ ബോധ്യം സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ വേണ്ടപ്പെട്ടവരുടെയെല്ലാം ഹൃദയങ്ങളിൽ കൊത്തിവെച്ചയാളാണ് ഉപ്പ. ചെറുപ്പം മുതൽ കേട്ടുവളർന്ന സംഭവങ്ങളിലൊന്ന് ഇങ്ങനെയാണ്. ഉപ്പ ഹോമിയോ ഡോക്ടറായി താനൂരിനടുത്ത തെയ്യാലിങ്ങൽ സേവനമനുഷ്ഠിക്കുന്ന കാലം. മാസത്തിൽ രണ്ടോ മൂന്നോ തവണയാണ് പാലത്തിങ്ങലെ കുടുംബ വീട് സന്ദർശിക്കുക. കാൽനടയായാണ് യാത്ര. ഒരിക്കൽ എന്തോ അത്യാവശ്യത്തിനായി രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. അപകടകരമെന്ന് പലരും മുന്നറിയിപ്പ് നൽകിയ നടപ്പാതയിലൂടെയാണ് രാത്രിയിൽ പോകേണ്ടത്. കൈകാലുകളുടെ അസ്ഥികളും തലയോട്ടിയുമെല്ലാം കാണാമെന്ന് നാട്ടുകാർ പറയുന്ന ഓവുചാലുകൾക്ക് മുകളിലൂടെയാണ് നാവിൽ ദിക്റുകളുമായി അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ടുള്ള യാത്ര.
കയ്യിൽ ടോർച്ചുമായി അതിവീശിയാണ് വിജനപ്രദേശത്തുകൂടിയുള്ള നടത്തം. ഒരു ഓവുപാലത്തിനടുത്തെത്തിയപ്പോൾ രണ്ടുപേർ കഠാരയുമായി മുന്നിലെത്തി. കൊള്ളക്കാരാണ്. മരണം മുന്നിൽ കണ്ട നിമിഷങ്ങൾ. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. അതിനിടയിൽ ടോർച്ചിൻ്റെ പ്രകാശം സ്വന്തം മുഖത്തേക്ക് അടിച്ചുപോയി. ഉപ്പാൻ്റെ മുഖം അവർ കണ്ടു. ഓവുപാലത്തിനടിയിലിരിക്കുന്ന സംഘത്തിലുള്ളവരിൽ ഒരാൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത്രേ, അത് നമ്മുടെ ഡോക്ടറാണ്, വെറുതെ വിട്ടേക്ക്. വഴിമുടക്കി നിന്നിരുന്നവർ ഓടിമറഞ്ഞു. ചെയ്യേണ്ടത് ചെയ്ത ശേഷം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവൻ നമ്മെ തുണയ്ക്കുമെന്നതിന് ഉപ്പ തന്നെ പറഞ്ഞു തന്ന അനുഭവകഥ. ഇത്തരം അനുഭവങ്ങളുടെ വിവരണത്തിലൂടെയാണ് ഭരമേൽപ്പിക്കാൻ അള്ളാഹു മതി എന്ന ബോധവും അവനിൽ ഭരമേൽപ്പിച്ച് ശരിയെന്നുറപ്പുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആരെയും ഭയക്കേണ്ടതില്ലെന്ന ചങ്കൂറ്റവും ഞങ്ങളിലെല്ലാം വളർത്താൻ ഉപ്പ ശ്രമിച്ചത്. പടച്ചവനിലുള്ള സമർപ്പണത്തിലൂടെ സ്വയം നേടിയെടുത്ത നിർഭയത്വം ചുറ്റുമുള്ളവരിലേക്ക് സമർത്ഥമായി സന്നിവേശിപ്പിച്ചതാണ് ഉപ്പ നൽകിയ ഏറ്റവും വലിയ സമ്മാനം. സർവശക്തനും കാരുണ്യവാനുമായ പടച്ചവനിലുള്ള ബോധമാണ് എപ്പോഴും പേടിച്ച് ജീവിക്കേണ്ട പിശാചുക്കളെക്കുറിച്ച ചിന്തയല്ല ഉപ്പയും ഉമ്മയുമൊന്നും ഞങ്ങൾക്ക് പകർന്നു നൽകിയത്. അഭൗതിക യാഥാർത്ഥ്യങ്ങളായ ജിന്നിനെയും പിശാചിനെയുമെല്ലാം കുറിച്ച ബോധമുണ്ടാക്കിയതോടൊപ്പം അവയെ പേടിച്ച് ജീവിക്കുന്നതിന് പകരം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണ് വേണ്ടതെന്നും എങ്കിൽ സർവശക്തൻ അവയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നൽകുമെന്നുമുള്ള ബോധം നൽകുന്ന നിർഭയത്വം അപാരമാണ്. അത് ചെറുപ്പത്തിലെ ആസ്വദിച്ചു വളരുവാൻ അവസരമുണ്ടായതിനാലാണ് ഭയപ്പെടുത്തുന്ന പിശാചു കഥകൾ പറയുകയും എഴുതുകയും ചെയ്ത് ആശ്ചര്യപ്പെടുത്തുന്നവരോട് ഇപ്പോഴും നീരസം തോന്നാറുള്ളത്. അന്ധവിശ്വാസങ്ങളുടെ ലാഞ്ചന പോലും ചെറുപ്പത്തിൽ മക്കളുടെ മനസ്സിലേക്ക് കയറാൻ ഉപ്പ അനുവദിച്ചില്ല. ജിന്നുകളും പിശാചുക്കളും കയറിയവരും അവരെ ഇറക്കുന്നവരുമെല്ലാം അയൽപ്പക്കങ്ങളിലും തറവാടുകളിലുമെല്ലാം അരങ്ങ് തകർക്കുന്ന കാലത്ത് അത്തരം കോപ്രായങ്ങളിലധികവും നാടകങ്ങൾ മാത്രമാണെന്ന അറിവ് ഞങ്ങൾക്ക് പകർന്നു തന്നത് അനുഭവങ്ങളിലൂടെയായിരുന്നു. പിൽക്കാലത്ത് എ ടി കോവൂരിൻ്റെ കൃതികൾ വായിക്കുമ്പോൾ ഞങ്ങളുടെ തറവാട്ടിലെ കോവൂർ ഉപ്പയായിരുന്നുവെന്ന് തോന്നിയിട്ടുണ്ട്. കോവൂരിൻ്റെ മാനദണ്ഡം നിരീശ്വരവാദമായിരുന്നുവെങ്കിൽ ഉപ്പയുടേത് തൗഹീദായിരുന്നുവെന്ന് മാത്രം. ഒരു സംഭവം. ഉപ്പയുടെ നാല് ജ്യേഷ്ഠ സഹോദരിമാരിൽ ഒരാളുടെ പഴയ തറവാട്ടിൽ ചാത്തനേറ്. അമ്മായികാക്ക മരണപ്പെട്ട ശേഷം ബന്ധുക്കൾ തമ്മിലുള്ള സ്വത്ത് തർക്കങ്ങൾ തകൃതിയായ സമയത്താണിത് നടക്കുന്നത്.
അമ്മായിയും മക്കളും തറവാട് ഒഴിഞ്ഞുകൊടുക്കണമെന്ന ചിലരുടെ ആവശ്യത്തിന് അവർ വഴങ്ങിയില്ല. ആരൊക്കെയോ അമ്മായിയെ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നുവത്രേ. അതോടനുബന്ധിച്ച് കല്ലേറ് വന്നപ്പോൾ അത് പുറത്തുനിന്നായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. വീട് എഴിഞ്ഞു തകർക്കുകയും അങ്ങനെ അമ്മായിയെ കൊല്ലുകയുമാണ് ലക്ഷ്യമെന്ന് കരുതിയ സഹോദരങ്ങളും ബന്ധുക്കളിൽ ചിലരുമെല്ലാം രാത്രിയിൽ അമ്മായിയോടൊപ്പം വന്ന് കാവൽ കിടക്കുക പതിവായിരുന്നു. കാവലിരിക്കുന്നവർ രാത്രിയിൽ ഉറക്കമൊഴിച്ച് വലിയ ടോർച്ചുമായി പുറത്തിരിക്കും. കല്ലേറ് വന്നാലുടൻ ടോർച്ച് തെളിച്ച് ചുറ്റുപാടും പരതും. ആരെയും കാണുകയില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. ഉപ്പ അകത്തുള്ളവരെ നിരീക്ഷിക്കാൻ തുടങ്ങി. ജോലിക്കാരിയായ പാത്തുമ്മയുടെ പെരുമാറ്റത്തിൽ ഉപ്പാക്ക് സംശയം തോന്നി. ആരോടും അത് പങ്കുവച്ചില്ല. ഒരു ദിവസം മറ്റുള്ളവരോടെല്ലാം പുറത്ത് കാവലിരിക്കാൻ ആവശ്യപ്പെട്ട് ഉപ്പ ടോർച്ചുമായി അകത്തിരുന്ന് പാത്തുമ്മയെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അവർ എങ്ങോട്ട് പോയാലും ഉപ്പ പിന്തുടർന്നു. തനിക്ക് വല്ലാത്ത വയറുവേദനയെന്ന് പറഞ്ഞ് പാത്തുമ്മ പത്തായത്തിന്മേൽ കമഴ്ന്നു കിടക്കുന്നത് ഉപ്പ ശ്രദ്ധിച്ചു. കിടന്നയുടനെ ഓടിന്മേൽ കല്ല് പതിക്കുന്ന ശബ്ദമുണ്ടായി. കല്ല് വന്നു വീണത് ഉപ്പാന്റെ മുന്നിൽ. പുറത്ത് നല്ല മഴയുള്ളപ്പോൾ അകത്ത് വന്നു വീണ കല്ലിന് നനവൊന്നുമില്ലാത്തത് ഉപ്പ പ്രത്യേകം ശ്രദ്ധിച്ചു. അത് പുറത്തുനിന്ന് വന്നതല്ലെന്ന് ഉപ്പാക്ക് മനസ്സിലായി. പാത്തുമ്മ കമഴ്ന്നു കിടക്കുന്ന പത്തായത്തിന്റെ എതിർവശത്ത് ചെന്ന് ഉപ്പ അതിനടിയിലേക്ക് ടോർച്ച് തെളിച്ചു. പത്തായത്തിനടിയിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന കല്ലുകളുടെ കൂട്ടത്തിൽ നിന്ന് അടുത്ത കല്ല് കാൽ വിരലുകൾ കൊണ്ട് ഇറുക്കിപ്പിടിച്ച് മെല്ലെ പൊക്കി കയ്യിലേക്ക് എടുക്കുകയാണ് പാത്തുമ്മ. ഉപ്പ ഓടിച്ചെന്ന് അവരെ കയ്യോടെ പിടികൂടി കള്ളനെ കിട്ടിയെന്ന് വിളിച്ചു പറഞ്ഞു. പുറത്തുള്ളവരെല്ലാം ഓടി അകത്തെത്തി. പാത്തുമ്മയെ ചോദ്യം ചെയ്തപ്പോഴാണ് കാര്യം മനസ്സിലായത്. ബന്ധുക്കളിൽ ചിലരുടെ തന്ത്രമായിരുന്നു അത്. ചാത്തനേറുള്ള വീടാണെന്ന് വന്നാൽ ആരും താമസിക്കാതെ അവിടെ നിന്ന് കുടിയൊഴിയുമെന്നും തക്കത്തിൽ അവർക്ക് വീട് കൈക്കലാക്കാമെന്നുമായിരുന്നു പദ്ധതി. ചാത്തനേറ് നടത്തിയാൽ കാതിൽ മുഴുവനായി സ്വർണ്ണച്ചിറ്റ് അണിയിക്കാമെന്നായിരുന്നുവത്രേ പാത്തുമ്മയോടുള്ള വാഗ്ദാനം. ഇങ്ങനെ എത്രയോ കഥകൾ. ചുറ്റിലും നടക്കുന്ന ചാത്തനേറും ജിന്നുമ ചമയലും ബാധ കയറി കൂവലുമെല്ലാം അഭിനയങ്ങളോ മാനസിക രോഗമോ ആണെന്ന് ഓരോ സംഭവങ്ങൾ ഉദ്ധരിക്കുമ്പോഴും ഉപ്പ പറഞ്ഞു തന്നിരുന്നത് വഴിയാണെന്ന് തോന്നുന്നു അത്തരത്തിലുള്ള യാതൊന്നിനെയും പേടിക്കാതെ ജീവിക്കാൻ പഠിച്ചത്. സംഘടനാ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന ഡിഗ്രി കാലത്ത് മീറ്റിങ്ങുകളും മറ്റും കഴിഞ്ഞ് പാതിരാത്രിയിൽ തീവണ്ടിയിലോ ബസ്സിലോ വന്നിറങ്ങി ക്ഷേത്രത്തിനടുത്തുകൂടിയും പള്ളിക്കാടിനടുത്തുകൂടിയും ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ കള്ളന്മാരെയും പേപ്പട്ടികളെയും പാമ്പുകളെയുമല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാൻ തോന്നാതിരുന്ന മാനസികാവസ്ഥക്കും കാരണം മറ്റൊന്നുമാകാനിടയില്ല. ഈ അധ്യായം തുടരും ഇൻഷാ അല്ലാഹ്.